A plus vision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Aishwarya Institute of Nursing Sciences.
Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
കുറുവൻപുഴയിൽ കാട്ടാനയെ ചെരിഞ്ഞ നിലയിൽ കണ്ടെത്തി. എടവണ്ണ റേഞ്ചിൽ അകമ്പാടം വനം സ്റ്റേഷൻ പരിധിയിൽ കുറുവൻപുഴയുടെ കോഴിപ്പാറ കടവിൽ നിന്നും അഞ്ഞൂറ് മീറ്ററോളം മുകൾ ഭാഗത്തായി പുഴയുടെ മധ്യഭാഗത്ത് പാറക്കെട്ടിൽ കാൽ കുടുങ്ങിയ നിലയിലാണ് കാട്ടാനയുടെ ജഡം കണ്ടെത്തിയത്. പന്തീരായിരം ഉൾവനത്തിൽ നിന്നും കുറുവൻപുഴ കടന്ന് ജനവാസ മേഖലയിലേക്ക് വരുന്നതിനിടയിൽ പുഴയിലെ പാറക്കെട്ടിൽ കാൽ കുടുങ്ങിയതാകാം അപകട കാരണമെന്നാണ് നിഗമനം. ജഡത്തിന് കുറഞ്ഞത് മൂന്നാഴ്ചത്തെ പഴക്കമുണ്ടെന്നാണ് കരുതുന്നത്. ജഡം അഴുകിയ നിലയിലായിരുന്നു. ആനയുടെ കൊമ്പുകൾ കാണാനില്ല. ജഡത്തിന്റെ കാലപ്പഴക്കം കൊണ്ട് കൊമ്പ് തനിയെ വേർപെട്ട് പുഴയിലൂടെ ഒഴുകിപ്പോയതാകാമെന്നും കരുതുന്നു. വനം വകുപ്പ് ഇക്കാര്യത്തിൽ തുടരന്വേഷണം നടത്തും. വനം വെറ്റിനറി സർജൻ ശ്യാമിന്റെ നേതൃത്വത്തിൽ പോസ്റ്റ്മോർട്ടം നടത്തി. എടവണ്ണ ranger P Saleem, Akampadam deputy range officer V K Muhsin, section forest officer Sreejith എന്നിവർ നേതൃത്വം നൽകി. രാവിലെ വനപാലകരാണ് പുഴയിൽ ആനയുടെ ജഡം കണ്ടെത്തിയത്. A plus vision, Chaliyar.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു. Sky Wave Water and Amusement Park. Top spin revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, sixteen D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി അറുപതോളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.